ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ എംഎൽഎ പ്രത്യേക യോഗം വിളിച്ചു.
ശ്രീനാരായണപുരം, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തുകളിലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമുയർന്നുവന്ന സാഹചര്യത്തിൽ എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളുടെയും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും നാഷണൽ ഹൈവേ നിർമ്മിക്കുന്ന ശിവാലയ കമ്പനി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തു.
മീറ്റിംഗ് വിളിച്ചതിലും ചില ആളുകളൊക്കെ ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു. മീറ്റിംഗ് കൊണ്ട് കാര്യമില്ല എന്ന് ഉൾപ്പെടെ പറഞ്ഞ ആൾക്കാർ. മീറ്റിംഗ് കാര്യമില്ല എന്ന് എനിക്ക് എൻ്റെ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ തീരപ്രദേശത്ത് നിന്നവർക്കിൽ ഏറ്റവും കുറവ് കുഴപ്പങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിലൊന്നും നമ്മുടെ കയ്പമംഗലമുണ്ട്. അതിന് കാരണം നിരന്തരമായി നമ്മൾ കൂടുന്നതുകൊണ്ട് മാത്രമാണ്. നേരത്തെ അഡ്വാൻസ് ചെയ്ത് കാര്യങ്ങൾ ആലോചിക്കുന്നതുകൊണ്ടാണ്. എത്ര പ്രാവശ്യം കൂടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ച് നടപ്പാക്കാൻ ശ്രമിച്ചില്ല. നടപ്പാക്കാൻ ഒരു യോഗത്തിന്റെ ഫുൾ പറയുന്ന അതുപോലെ നടപ്പാക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാകില്ല. കുറേ കാര്യങ്ങൾ നടക്കും, കുറേ കാര്യങ്ങൾ നടക്കാതെ പോകുന്നു. ഇതിൽ ഇപ്പൊ തന്നെ വാട്ടർ ടാങ്ക് നമ്മൾ ടാങ്കറിൽ അടിക്കാൻ നമ്മൾ തീരുമാനിച്ചു, അടിക്കാൻ തീരുമാനിച്ചു.
അഞ്ചാംപരത്തിയിൽ പൊട്ടിപ്പൊളിഞ്ഞ പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പരിഹരിക്കാനും ഹൈവേയിലെ പൈപ്പ് ലൈനുകളുടെ എല്ലാ തകരാറുകൾ തീർക്കുന്നതിനും ശിവാലയ കമ്പനി മുൻകൈയെടുക്കും. എൻഎച്ചിന് ഇരുവശത്തെയും പൈപ്പ് ലൈനുകളുടെ പ്രവർത്തനം വേഗത്തിൽ പൂർത്തിയാക്കാൻ കരാർ കമ്പനി മുൻകൈയെടുക്കും. നാഷണൽ ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കുടിവെള്ളം മുടങ്ങിയാൽ ശിവാലയ ടാങ്കറിൽ വെള്ളം വിതരണം ചെയ്യുന്ന കാര്യം പരിഗണിക്കും. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്തെ പൈപ്പ് ലൈനുകളുടെ തകരാറുകൾ മുഖാന്തരം വെള്ളം എത്താത്തതിന് വാട്ടർ അതോറിറ്റി പരിഹരിക്കും. പ്രസിഡന്റുമാരായ എം.എസ്. മോഹനൻ, വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റുമാരായ സജീത പ്രദീപ്, നാസർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.എ. അയൂബ്, സി.സി. ജയ, പി.എ. നൌഷാദ്, ഷാഹിദ മുത്തുക്കോയ തങ്ങൾ, ഷീല ടീച്ചർ, ഹേമലത രാജ്കുട്ടൻ, സെക്രട്ടറിമാരായ രഹന പി ആനന്ദ്, ശ്രീകുമാർ, വാർഡ് മെമ്പർമാരായ സി.എസ്. സുബീഷ്, K R. Rajesh, Sheethal, Ibrahimkutty, water authority executive engineer Binny Paul, assistant executive engineer Litty Jose, assistant engineer ഹൈഡമോസസ്, overseer Sreethu, Krishnendu തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.